എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
അങ്ങോട്ട് തിരിക്ക്, അങ്ങോട്ട് മുന്നോട്ട്. അതന്നെ താക്കോല്.
ബെസ്റ്റ്.
തിരിയണ തിരിക്കണം.
ഓ, അങ്ങനെയാണല്ലേ? അതെനിക്കറിയാൻ പാടില്ലായിരുന്നു.
അങ്ങോട്ട് കയറ്റി ഇതാ തിരിക്ക്. ആയില്ല, സാത്താക്കല്ലേ. അങ്ങോട്ട് തിരിക്ക്. ആ, ആയിക്കോട്ടെ. ആ.
എന്റെ വേളാങ്കണ്ണി മാതാവേ.
അത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?
സാത്താക്കാനേ.
എടാ, നിന്നോടൊന്നും പറഞ്ഞാ മനസ്സിലാവില്ല.
ചേട്ടാ, ചൂടാവല്ലേട്ടാ ഇങ്ങനെ.
എടാ, ചൂടാവണല്ല, എന്റെ ടോൺ ഇങ്ങനെയാടാ.
ഇത് പിടിച്ച് അങ്ങോട്ട് മുന്നോട്ടാക്ക്. ആ.
ഇപ്പൊ ശരിയായി തരാം. ആ ഡീസൽ കൊണ്ട് അടിക്ക്.
ഡീസൽ ഇപ്പൊ നിറച്ചിട്ടതേ ഉള്ളൂ.
ആഹാ, എന്നാ ഇപ്പൊ ശരിയായി തരാ.
ഇതൊക്കെ എന്ത്?
ആ താഴെ ഈ സാധനം കണ്ടോ? ഇത് മേലോട്ട് പിടിക്കണം.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ. കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.